Hello guys, welcome to gofootballer. Marcus Rashford Barcelona move നടക്കുമെന്നുള്ള ചോദ്യമാണ് ഇപ്പൊ നിൽക്കുന്നത്. ഈ രണ്ട് ക്ലബ്സും ഇൻട്രസ്റ്റഡ് ആണ് ഈ ഒരു ട്രാൻസ്ഫർ നടക്കാനായിട്ട്. കുറച്ച് മാച്ചസ് ആയിട്ട് യുണൈറ്റഡിൽ സ്ക്വാഡിൽ പോലും മാർക്കസ് റാഷ്ഫോർഡ് ഇൻവോൾവ്ഡ് അല്ല. ഇത്രയും മാച്ചസ് ഇതുവരെ റാഷ്ഫോർഡ് മിസ് ചെയ്തിട്ടില്ല യുണൈറ്റഡിൽ. പക്ഷെ അമോറിയുമായിട്ട് പ്രശ്നങ്ങളൊന്നും ഇല്ലെന്നാണ് സോഴ്സസ് പറയുന്നത്. പക്ഷെ പ്രത്യക്ഷത്തിൽ അങ്ങനെ തോന്നണമെന്നില്ല, മാച്ചസ് ഒന്നും കളിക്കുന്നില്ല, അങ്ങനെ ഒരു ടീമിൽ ടീമിൽ ബെഞ്ചിൽ പോലും ഇടം നേടുന്നില്ലാത്ത സിറ്റുവേഷൻ ആണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ ഡീല് നടക്കാനുള്ള ചാൻസസും ഉണ്ട്. ബാർസലോണ ഫേസ് ചെയ്യുന്ന ഇഷ്യൂ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ട്രാൻസ്ഫേഴ്സ് നടക്കണം, ഫിനാൻഷ്യൽ ഫെയർ പ്ലേ ബാലൻസ് ചെയ്യാനായിട്ട് കുറച്ച് ട്രാൻസ്ഫേഴ്സ് നടക്കണം. അൻസു ഫാറ്റിയുടെ ട്രാൻസ്ഫർ ഓൺ ആണ്, അതുപോലെ തന്നെ റിഗ് ഗാർസിയയുടെ ട്രാൻസ്ഫർ മൂവ് ഒക്കെ ചാൻസസ് ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഓൺ ആണെങ്കിൽ റാഷ്ഫോർഡ് ഒരു മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ബാർസലോണ പോലത്തെ ക്ലബ്ബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഡ്രീം ക്ലബ്ബാണ്, ഏത് പ്ലെയറും ആഗ്രഹിക്കുന്ന ഒരു ക്ലബ്ബാണ്. എത്ര ഫിനാൻഷ്യൽ സിറ്റുവേഷൻ മോശം എന്ന് പറഞ്ഞാലും ഇങ്ങനത്തെ ഒരു ക്ലബ്ബ് എല്ലാ പ്ലെയേഴ്സിന്റെ ഒരു ഡ്രീമാണ്. ബാർസ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടെങ്കിൽ പൈസ ഒന്നും വേണ്ട എന്നുള്ള രീതിയിൽ വരെ മൂവ് ചെയ്തുള്ള ട്രാൻസ്ഫേഴ്സ് നടത്തിയിട്ടുണ്ട് അവര്. ഈ ഒരു ട്രാൻസ്ഫർ എന്തായാലും ഒരു ഫോർട്ടി മില്യണോ അത്രയെങ്കിലും നമ്മൾ യുണൈറ്റഡ് ഫാൻ എന്ന രീതിയിൽ എക്സ്പെക്ട് ചെയ്യുന്നത്. കാരണം ഇത്രയും വലിയൊരു മാർക്കറ്റുള്ള ഒരു പ്ലെയറാണ്. കാരണം റാഷ്ഫോർഡ് റാഷ്ഫോർഡ് എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു ബ്രാൻഡ് പോലെ തന്നെയാണ് ബിൽഡ് ചെയ്തേക്കണത്. എത്ര പെർഫോമൻസ് മോശമാണെങ്കിലും ആ ഒരു ബ്രാൻഡ് വാല്യൂ എപ്പോഴും റാഷ്ഫോർഡിന് നേരത്തെ ഉണ്ടായിരുന്നു, ഇപ്പോഴും ഉണ്ട്, അത് കൂടിക്കൊണ്ടേ ഇരിക്കുകയാണ്. അപ്പൊ അങ്ങനത്തെ ഒരു പ്ലെയർ മൂവ് ചെയ്യുമ്പോൾ അവർക്ക് നല്ലൊരു ഫേസ് തന്നെ ആക്കാൻ പറ്റുന്ന ഒരു പ്ലെയറാണ് റാഷ് റാഷ്ഫോർഡിന് ശരിക്കും പൊട്ടൻഷ്യൽ ഉണ്ട്. യുണൈറ്റഡിൽ ശരിക്കും പെർഫോം ചെയ്യാൻ പറ്റാത്ത ഓരോ ചില പ്ലെയേഴ്സ് ചിലപ്പോൾ അങ്ങനെ ആയിരിക്കും. ചിലപ്പോൾ വേറെ ക്ലബിലോട്ട് മൂവ് നടക്കുകയാണെങ്കിൽ, ഇപ്പൊ പി എസ് ജി പോലത്തെ ക്ലബിലൊക്കെ മൂവ് തന്നെയാണെങ്കിൽ നല്ലൊരു പെർഫോമൻസ് എന്തായാലും കൊടുക്കാൻ പറ്റുമെന്നുള്ളൊരു വിശ്വാസമുണ്ട്. അതുപോലെ തന്നെ ബാർസയെ പോലും ചാൻസസ് ഓപ്പൺ ആണ്. അവിടെ എങ്ങനെ ഈ ഒരു സിറ്റുവേഷൻ റാഷ്ഫോർഡ് മാറുകയാണെങ്കിൽ റാഷ്ഫോർഡിന്റെ ഒരു ടീം അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്, പാർട്ടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ വേറൊരു അറ്റ്മോസ്ഫിയറിലോട്ട് പോകുമ്പോൾ കുറച്ചും കൂടി ഡിസിപ്ലിൻഡ് ആവും എന്നുള്ള രീതിയിലുള്ള തോന്നലൊക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പോൾ അവിടെ ചെന്ന് മെച്ചപ്പെടാനുള്ള ചാൻസസ് ഉണ്ട്. ഇപ്പൊ എന്തായാലും യുണൈറ്റഡ് ടീമിൽ അവസരങ്ങൾ നിഷേധിക്കപ്പെട്ടാണ്. അപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ തന്നെ മൂവ് ചെയ്യുമെന്നാണ് വിചാരിക്കുന്നത്. വേറൊരു ക്ലബ്ബ് ഇൻട്രസ്റ്റ് കാണിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബൊറൂസിയ ഡോർട്ട്മണ്ട് ആണ്. അപ്പൊ അവരും ഇൻട്രസ്റ്റ് കാണിക്കുന്നുണ്ട് ഈ ഒരു പ്ലെയറിനെ കൊണ്ടുവരാൻ. പിന്നെ ഒരു ടീം നോക്കുന്നത് എ സി മൊണോക്കോ ഈ ഒരു പ്ലെയറെ നോക്കുന്നുണ്ട്. പക്ഷെ അത് നടക്കാൻ ചാൻസസ് ഇല്ലെന്നാണ് റിപ്പോർട്ട്സ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാർസ അല്ലെങ്കിൽ ഡോർട്ട്മണ്ടിലോട്ടൊരു മൂവ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. പക്ഷെ എത്രത്തോളം ഇത് നടക്കുമെന്നും പറയാൻ പറ്റില്ല, കാരണം ടോക്സ് ഓൺ ഗോയിങ് ആണ്. അപ്പൊ ഫൈനൽ ട്രാൻസ്ഫർ വിൻഡോ മാർക്കറ്റിലോട്ടൊക്കെ വരുമ്പോഴേക്കും അതെന്തായാലും ഒരു ക്രൂഷ്യൽ സൈനിങ് ആയിരിക്കും നടക്കുന്നത്.